ഇന്ത്യയുടെ തദ്ദേശ ഡിജിറ്റൽ ഇടപാട് സംവിധാനമായ യുപിഐയിൽ വലിയ മാറ്റം കൊണ്ടുവന്നേക്കാവുന്ന മറ്റൊരു ഉൽപ്പന്നം കൂടിയെത്തുന്നു. ക്രെഡിറ്റ് കാർഡുകൾക്ക് സമാനമായി ഉപയോഗിക്കാവുന്ന ക്രെഡിറ്റ് ലൈൻ നടപ്പാക്കാൻ National Payment Corporation of India തയ്യാറെടുക്കുകയാണ്. വരുന്ന ആഴ്ചകളിൽ ഇതിനുള്ള മാർഗനിർദ്ദേശം പുറത്തിറക്കും. അതേസമയം ബാങ്കുകൾക്ക് ഇത് നടപ്പാക്കാനായി അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് കുറച്ചു സമയം കൂടി വേണ്ടിവന്നേക്കാം. ഉപഭോക്താക്കൾക്ക് അധിക ചിലവില്ലാതെ ബാങ്കുകൾ നൽകുന്ന തത്സമയ വായ്പാ സംവിധാനത്തിൽ നിന്ന് വ്യാപാരികൾക്കുള്ള ഇടപാട് നടത്താനാകുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ക്രെഡിറ്റ് കാർഡ് മാതൃകയിൽ നിശ്ചിത കാലാവധിയിൽ ബിൽ സമയക്രമമുണ്ടാകും. ഈ കാലയളവിൽ പലിശയുണ്ടാകില്ല. നിർദ്ദിഷ്ട തീയതിക്കകം പണം തിരിച്ചടച്ചാൽ മതി. തിരിച്ചടവ് വൈകിയാൽ പലിശ നൽകേണ്ടി വരും. ക്രെഡിറ്റ് കാർഡിലേതുപോലെ പണം വാങ്ങുന്ന വ്യാപാരിയിൽ നിന്ന് മർച്ചന്റ് ഡിസ്കൗണ്ട് റേറ്റ് പോലെ ഇന്റർചേഞ്ച് ഫീസ് ബാങ്കുകൾ ഈടാക്കും. 1.2% വരെ ആയിരിക്കുമെന്നാണ് സൂചന. തേർഡ് പാർട്ടി ആപ്പുകൾക്കും ഫീസിനത്തിൽ ചെറിയ തുക വരുമാനമായി ലഭിക്കും. ഇക്കാര്യത്തിൽ NPCI ചർച്ചകൾ അന്തിമഘട്ടത്തിലാണ്. വ്യാപാരികൾക്കുള്ള ഇടപാടുകൾ മാത്രമായിരിക്കും ഇതിൽ സാധ്യമാകുക. വ്യക്തികൾ തമ്മിലുള്ള ഇടപാടുകൾക്ക് ഉപയോഗിക്കാനാകില്ല. നിലവിൽ UPI സേവനങ്ങൾക്ക് ബാങ്കുകൾക്കും തേർഡ് പാർട്ടി ആപ്പുകൾക്കും വരുമാനമൊന്നും ലഭിക്കുന്നില്ല. ക്രെഡിറ്റ് ലൈൻ നടപ്പാകുന്നതോടെ വ്യാപാരികളിൽ നിന്ന് നിശ്ചിത തുക കമ്മീഷനായി ലഭിച്ചു തുടങ്ങും.